ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊയ്ത്തൊക്കെ കഴിഞ്ഞ് വൈക്കോലിൻ്റെ അല്ലെങ്കിൽ കച്ചിയുടെ ഒരു സീസണായിട്ടുണ്ടല്ലോ. നമ്മളിവിടെ പൊതുവെ ബൾക്കായിട്ട് വാങ്ങി സ്റ്റോക്ക് ചെയ്തിട്ട് എല്ലാ ഏത് കാലാവസ്ഥയിലായാലും മിക്കപ്പോഴും തന്നെ ഒരു വർഷത്തിൽ മിക്കപ്പോഴും തന്നെ കച്ചി പരമാവധി തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുക്കുവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അതിപ്പോൾ നല്ല നമ്മൾ സ്റ്റോക്ക് ചെയ്തില്ലെങ്കിൽ പോലും നമ്മുടെ ക്ഷീരസംഘത്തിൽ വൈക്കോൽ സംഭരണ യൂണിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും നമുക്ക് അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്ത് കൊടുക്കാനുള്ള സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് നമുക്ക് വൈക്കോലിനധികം അങ്ങനെ ഒരു ക്ഷാമം വരുന്ന സാഹചര്യം ഇതുവരെ നേരിട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ മുന്നേ വൈക്കോൽ കൊടുക്കുന്നതിൻ്റെ ആവശ്യകതയും അത് ചാഫ് കട്ടറിൽ അടിച്ചു കൊടുക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊന്ന് കയറി കാണണേ. ഇതിപ്പോൾ നമ്മളിങ്ങനെ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാഫ് കട്ടർ ചെറിയൊരു കംപ്ലൈൻറ്റ് പറ്റി. അപ്പോൾ അതിൽ കട്ട് ചെയ്തത് തീർന്നു. അതുമാത്രമല്ല, മുന്നേ ഞാൻ ചാഫ് കട്ടറിൽ വൈക്കോൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് അങ്ങനെ വൈക്കോൽ കട്ട് ചെയ്ത് കൊടുക്കുന്നത്, അല്ലാതെ സാധാ കൊടുക്കുന്ന പോലെ കൊടുത്താൽ പോരെ എന്നൊക്കെ. അപ്പോൾ അത്തരത്തിൽ സാധാ നമ്മൾ വെറുതെ വൈക്കോൽ മാത്രം കൊടുക്കുന്നത് കൊണ്ടുള്ള കൊടുക്കുമ്പോഴുള്ള മാറ്റങ്ങളും, അത് മൊത്തത്തിലുള്ള മാറ്റമല്ല ഞാൻ ഉദ്ദേശിച്ചത്, അവരത് ആ തീറ്റ വേസ്റ്റാക്കുന്ന കാര്യമാണ് പ്രധാനമായിട്ടും ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ ഉള്ള കാഴ്ചകളും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ വൈക്കോൽ കാൽത്തീറ്റയും ചോളത്തണ്ട് പുല്ല് വക ഐറ്റങ്ങളെല്ലാം കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് അല്ലെങ്കിൽ കൊടുത്തതിന് ശേഷമോ നമ്മൾ കച്ചി മാത്രമായിട്ട് കൊടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അത്തരത്തിൽ നമ്മൾ വൈക്കോൽ മാത്രമായിട്ട് കൊടുക്കുമ്പം ഇതാണ് അവസ്ഥ. എല്ലാവർക്കും ഒരുപോലെ വൈക്കോൽ ഇഷ്ടമല്ല. അപ്പോൾ ഇത്തരത്തിൽ വെറുതെ അങ്ങോട്ടും തട്ടി ഇങ്ങോട്ടും തട്ടി വെറുതെ വേസ്റ്റാക്കി കളഞ്ഞുകൊണ്ടിരിക്കും. കുറേ പുൽത്തൊട്ടീൻ്റെ പുറത്തുണ്ടാവും, കുറേ തൊഴുത്തിൻ്റെ ഉള്ളിലുണ്ടാവും. പുൽത്തൊട്ടീൻ്റെ പുറത്തേക്ക് കളയുന്നത് നമുക്ക് വീണ്ടും എടുത്തിട്ട് പുൽത്തൊട്ടിയിലേക്ക് തന്നെ കൊടുക്കാൻ സാധിക്കും. പക്ഷേ അകത്തേക്ക് ഇടുന്നത് ഇവർ തന്നെ ചവിട്ടിക്കൂട്ടി ചാണകം ആയിട്ടും അല്ലെങ്കിൽ ഉള്ളിലത്തെ നനവ് തട്ടി അത് നാശമായിട്ടുമൊക്കെ ഉണ്ടാവും. അതുകൊണ്ടത് വീണ്ടും നമുക്ക് അവർക്ക് തിന്നാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റില്ല. കച്ചി കൊടുക്കുന്നതിൻ്റെ പ്രധാന ഗുണമെന്ന് പറയുന്നത് ദഹന പ്രശ്നം റെഡിയാക്കുക എന്നത് തന്നെയാണ് കേട്ടോ. നമ്മൾ പൊതുവേ പറയും കച്ചി കൊടുത്തിട്ടുണ്ട് എങ്കിൽ പാല് കുറയുമെന്ന്. പക്ഷെ നമ്മളങ്ങനെ കച്ചി മാത്രമല്ല അവർക്ക് കൊടുക്കുന്നത്, ചോളത്തണ്ട് മറ്റ് തീറ്റകൾ കൊടുക്കുന്നതിൻ്റെ കൂടെയാണ് നമ്മൾ കച്ചി കൊടുക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഓരോരുത്തർ ഒരു സൈഡിലേക്ക് നീക്കി വെച്ചിട്ട്, ഇതിപ്പോൾ നമ്മൾ മുന്നേ ചോളത്തണ്ടും കാൽത്തീറ്റയൊക്കെ ആദ്യം കൊടുത്തതിന് ശേഷം കച്ചി കൊടുത്ത കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ആ കച്ചി അവിടെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ആ പുല്ലും ഇതുമൊക്കെ തിന്നുവാണ് ചെയ്യുന്നത്. ചിലവർ പക്ഷേ ഇതുപോലെ തിന്നുന്നവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ഒരുപോലെയാണെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ എന്നാലും ഏറെക്കുറെ സാധാരണ തിന്നുന്നത്ര സ്പീഡും പൊതുവേ കാണിക്കലില്ല. ആടിത്തൂങ്ങി തിരിഞ്ഞ് മറിഞ്ഞ് ചിലപ്പോൾ കറവ, നമ്മൾ കറവയ്ക്ക് മുന്നെയാണ് പൊതുവേ തീറ്റ കൊടുക്കൽ. കറവ കഴിഞ്ഞും ഒരു പക്ഷേ ആ പുൽത്തൊട്ടിയിൽ ഈ കച്ചി ബാലൻസ് ഉണ്ടാവും. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ആയിരിക്കും ഇവരിത് തിന്ന് തീർക്കുന്നത്. ആ ഒരു രീതി തന്നെ ഏറ്റവും തെറ്റായ കാര്യമാണ്. എപ്പോഴും അവരുടെ പുൽത്തൊട്ടിയിൽ തീറ്റ ഉണ്ടെങ്കിൽ തന്നെ അവർ നേരാംവണ്ണം കിടക്കുകയോ കിടന്ന് വെട്ടുകയോ ചെയ്യുകയില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞു കച്ചി കൊടുക്കുന്നത് ദഹനപ്രശ്നം റെഡിയാക്കാൻ വേണ്ടിയിട്ടാണെന്ന്. പിന്നെ നമ്മൾ കച്ചി കൊടുക്കുമ്പോൾ നമ്മൾ പൊതുവേ പറയുന്നത് ഒരു മൂന്ന് കിലോ പുല്ല് കൊടുക്കുന്ന കൂടെ ഒരു പശുവിന് അതിൻ്റെ ഒപ്പം കുറഞ്ഞതൊരു അര കിലോ കച്ചിയെങ്കിലും അവരുടെ തീറ്റയിൽ നമ്മൾ ദിനംപ്രതി ഉൾപ്പെടുത്തണം എന്നാണ് കേട്ടോ. നമ്മൾ എപ്പോൾ എല്ലാ സമയത്തും നമുക്ക് കച്ചി നമുക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പശുക്കളുടെ തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുക്കാൻ സാധിക്കും. അതേപോലെ അതിൻ്റെ അളവെന്ന് വെച്ചാൽ നമ്മൾ ചെന സമയത്തും കറവ വിടുന്ന സമയത്തും നല്ല കറവയുള്ള സമയത്തും അളവ് മാറ്റി മാറ്റി കൊണ്ടുവരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരേപോലെ കച്ചി കൊടുക്കുകയാണെങ്കിൽ അത് ദഹനത്തിനും പശുക്കൾക്കും നല്ലതാണ്. ആരോഗ്യത്തിനും കുളമ്പ് സംബന്ധിച്ച പ്രശ്നങ്ങളെല്ലാം മാറുന്നതിനുമൊക്കെ അതൊക്കെ ദഹന പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണെന്ന് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറും. അതുപോലെ തന്നെ പാലിനും വില കിട്ടുന്നുണ്ട്, ചാണകം നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പം ഇനി കാണിക്കുന്നത് നമ്മൾ ചാഫ് കട്ടറിൻ്റെ ചോ ചോളത്തണ്ടിൻ്റെ ഒപ്പം കച്ചി കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമ്മൾ ഇത്തരത്തിൽ ചോളത്തണ്ടൊക്കെ കട്ട് ചെയ്യുന്ന കൂടെ ആ ഒപ്പം തന്നെ വൈക്കോൽ ഇത്തരത്തിൽ വീഡിയോയിൽ കാണുന്ന പോലെ കടത്തി വിട്ടിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നതുമുണ്ട്. ചിലപ്പോൾ നമുക്ക് സമയമുള്ള സാഹചര്യമൊക്കെ ആണ് എങ്കിൽ വൈക്കോൽ മാത്രം ചാഫ് കട്ടറിലിട്ടിട്ട് കട്ട് ചെയ്തിട്ട് ചാക്കിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് ചോളത്തണ്ട് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ മേലെ ഒരു അളവ് കണക്കാക്കി കച്ചിയിട്ടിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തേച്ച് കൊടുക്കുന്ന രീതിയുണ്ട്. ഈ രണ്ട് രീതിയും നമ്മുടെ സമയത്തിനനുസരിച്ച് നമ്മൾ ചെയ്യാറുണ്ട്. എന്നാലും ഒരുമിച്ച് തന്നെയാണ് കൊടുക്കാറ്. ഇത്തരത്തിൽ കട്ട് ചെയ്യുമ്പോൾ ദാ ഇതാണ് ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ കൊടുക്കുമ്പോൾ ഒരു പീസ് പോലും അതിൻ്റെ ഒരു നാമ്പ് പോലും പശുക്കൾ വേസ്റ്റ് ആക്കൂല കേട്ടോ. അപ്പം ദാ ഇതിപ്പോൾ നമ്മൾ ചോളത്തണ്ടിൻ്റെ ഒപ്പം കച്ചി കട്ട് ചെയ്തേച്ച് കൊടുത്ത തീറ്റയാണ്. അത് കൊടുക്കുമ്പോൾ വെച്ചാൽ അവരത് തീർത്തും ഒരേ ഒപ്പം ആ പുല്ല് തിന്നുന്ന ഒപ്പം തന്നെ അത് തിന്നു പോകും. ഇപ്പോൾ കാണുന്ന ഈ കാഴ്ചകൾക്ക് പ്രത്യേകിച്ചൊരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്കത് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഒരു തരി പോലും വേസ്റ്റാക്കാതെ അവർ തീർത്തും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി മാറ്റാതെ ഫുള്ള് തിന്നുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മറ്റേന്ന് വെച്ചാൽ പുൽത്തൊട്ടീൻ്റെ പുറത്തും ഒക്കെ കച്ചിയായിരിക്കും. ഇതിപ്പോൾ നമുക്കാകെ ആ കാൽത്തീറ്റ ഇവർ തല പൊക്കി പിടിച്ചേച്ച് തിന്നുമ്പോൾ ആ പുൽത്തൊട്ടീൻ്റെ വക്കിലാകുന്ന മാത്രം നമുക്കൊന്ന് തൂത്ത് താഴേക്ക് ഇട്ട് കൊടുക്കേണ്ട സാഹചര്യമേ വരുന്നുള്ളൂ. അല്ലാതെ ഒരു തരി പോലും വേസ്റ്റാക്കാതെ അപ്പുറം ഇപ്പുറം ഉള്ളവരുടെ തന്നെ പോയി തിന്നാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തരും ശ്രമിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കച്ചി സ്ഥിരമായിട്ട് കൊടുക്കുക. ഈ പുൽത്തൊട്ടീൻ്റെ ഫ്രണ്ടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ കച്ചി മാത്രമാണ് അത് നമ്മൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ അവിടെ കൊഴിഞ്ഞ് വീണ് കിടക്കുന്നതാണ്. അല്ലാതെ നേരത്തെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട പോലെ ഒരു തരി പോലും അവരായിട്ട് വേസ്റ്റാക്കിയതില്ല കേട്ടോ. ഇതാ ഇന്നിപ്പോൾ തീർത്ത് തിന്നു കഴിഞ്ഞതിന് ശേഷമുള്ളൊരു കാഴ്ചയാണിത്.
ഇതിപ്പോൾ നമ്മൾ കറവയ്ക്ക് മുന്നേ തന്നെ അവർ ഇപ്പോൾ കറവ തുടങ്ങിയിട്ടേ ഉള്ളൂ. അന്നേരത്തേക്കും ദേ ഒരു ഇതിപ്പോൾ ലാ നമ്മൾ ലാസ്റ്റ് കൊടുത്ത പശുക്കളാണ്. അപ്പോൾ അവരൊക്കെ തിന്ന് തീരാനാവുന്നേ ഉള്ളൂ. ആദ്യം കൊടുത്തവരൊക്കെ തീർത്ത് തിന്ന് പുൽത്തൊട്ടി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കച്ചി സ്ഥിരമായിട്ട് കൊടുക്കുന്നവരുണ്ട് എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ഇത്തരത്തിലെ റോളുകളായിട്ടാണ് ഇവിടെ ഇപ്പോൾ കച്ചി അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മൂന്നടീൻ്റെ റോളാണ്. ഇത്തരത്തിൽ രണ്ടര അടീൻ്റെ റോളും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. നമുക്ക് വീടുകളിൽ എത്തിച്ചു തരും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നിങ്ങൾ പേജും ചാനലും ഫോളോ ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ അതൊന്ന് ചെയ്യുക കൂടെ ചെയ്തിട്ട് കാണണേ. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും കൃത്യമായി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അത് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് പോലെയാണ് നമ്മൾ മുന്നോട്ട് നല്ല നല്ല കണ്ടൻറ്റുകളുമായിട്ട് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.